പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കറിയാം 80% ഇന്ത്യക്കാരും സ്ട്രെസ്സിലാണ്. ഈ അടുത്ത കാലത്ത് നടത്തിയ ഒട്ടേറെ മെന്റൽ ഹെൽത്ത് സർവേകൾ ഇതാണ് കാണിക്കുന്നത്. 80% ഇന്ത്യക്കാരും സ്ട്രെസ്സിലാണ്. എങ്ങനെയൊക്കെയാണ് സ്ട്രെസ് വരുന്നത്? ഒന്ന്, ജോലി സ്ഥലത്തുള്ള സ്ട്രെസ്, വർക്ക് സ്ട്രെസ് എന്ന് വേണം പറയാം, ജോബ് സ്ട്രെസ് എന്നൊക്കെ പറയാം. ഇനി വീട്ടിലെത്തിയാൽ ഫാമിലി സ്ട്രെസ്, ഇനി ബന്ധങ്ങളിലെ സ്ട്രെസ്, റിലേഷൻഷിപ്പ് സ്ട്രെസ്, വിദ്യാർത്ഥികൾ എടുത്തു കഴിഞ്ഞാലോ എക്സാം സ്ട്രെസ്, ഒട്ടേറെ പേർക്കുള്ള ഫിനാൻഷ്യൽ സ്ട്രെസ്, ഇങ്ങനെ വിവിധ തരത്തിലുള്ള സ്ട്രെസ്സുകളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടും ഭയക്കൊന്നും വേണ്ട. ഈ സ്ട്രെസ്സൊക്കെ തന്നെ കേവലം ഒരു മിനിറ്റ് കൊണ്ട് ഇല്ലാതാക്കുന്ന ഒരു വിലയേറിയ കണ്ടുപിടുത്തം നടത്തിയ ഗവേഷകനാണ് അമേരിക്കയിലെ പ്രശസ്ത ന്യൂറോ സയന്റിസ്റ്റ് ആൻഡ്രൂ ഹ്യൂബർമാൻ. അദ്ദേഹത്തിന്റെ പഠനങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Hi there. Welcome to Team Viewpoint. We are on a mission to build the world's largest visionary young generation. If you are new here, I'm Ramesh Master, by professional teacher and a trainer. ഏവർക്കും അറിയാവുന്നതുപോലെ 20 മുതൽ 30 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന സയൻസ് ബാക്ക് ബോർഡ് കൂടിയ ഒരു എപ്പിസോഡാണിത്. അത്തരത്തിലാണ് ഈ ടീം ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവശ്യമുള്ള കാര്യങ്ങൾ എഴുതിയെടുക്കുക. Take notes. Let's begin. മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് ഈ സ്ട്രെസ്സിനെ കുറിച്ച് പഠിക്കാൻ പോകുന്നത്. Part 1, what is stress? എന്താണ് stress? Different types of stress, വ്യത്യസ്ത തരത്തിലുള്ള സ്ട്രെസ്സുകൾ. Part 2, stress response system. എന്താണ് സ്ട്രെസ് റെസ്പോൺസ് സിസ്റ്റം അല്ലെങ്കിൽ ബയോളജി ഓഫ് സ്ട്രെസ്? ഈ സ്ട്രെസ് നമ്മുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് ബ്രെയിനിലൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. Part 3, 1 minute solution by Andrew Huberman. ഒരു മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ആൻഡ്രൂ ഹ്യൂബർമാന്റെ സൊല്യൂഷൻ എന്താണ്? Before getting into the topic, let us understand about Andrew Huberman. He's an American neuroscientist, podcaster, associate professor of neurobiology and ophthalmology in Stanford University School of Medicine. He got his PhD in 2004 from UC Davis. നമുക്ക് ആദ്യമായി എന്താണ് ഈ സ്ട്രെസ് എന്ന് നോക്കാം. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ, ഒരു ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യം വരുമ്പോൾ ഉണ്ടാവുന്ന state of worry and mental ടെൻഷനെയാണ് ഈ പറയുന്ന സ്ട്രെസ് എന്ന് പറയുന്നത്. ഇതൊരു നാച്ചുറൽ ആയിട്ടൊരു പ്രോസസ്സാണ്. നമ്മുടെ ക്രിയേറ്റർ നമ്മുടെ ഒരു സർവൈവലിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഇൻബിൽട്ട് ഒരു സിസ്റ്റമാണ് യഥാർത്ഥത്തിൽ സ്ട്രെസ് എന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഫിസിയോളജിക്കലും സൈക്കോളജിക്കലുമായ റിയാക്ഷൻ, ഒരു സിറ്റുവേഷനുള്ള റിയാക്ഷനാണ് യഥാർത്ഥത്തിൽ ഈ സ്ട്രെസ് എന്ന് പറയുന്നത്. ഇത് കുറച്ചൊക്കെ വളരെ നല്ലതാണ്. എന്നാൽ ഇത് കൂടി വരികയാണെങ്കിൽ അത് നമുക്ക് വലിയ ആഘാതമാണ് ഉണ്ടാക്കുക. ഈ സ്ട്രെസ് പലതരത്തിലുണ്ട്. അതിൽ നിന്നൊരു 3 സ്ട്രെസ്സിനെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന് അക്യൂട്ട് സ്ട്രെസ്, ഒന്ന് ക്രോണിക് സ്ട്രെസ്, ഒന്ന് മറ്റൊന്ന് യു സ്ട്രെസ്. നമുക്ക് എന്താണ് അക്യൂട്ട് സ്ട്രെസ് എന്ന് നോക്കാം. അതൊരു ചെറിയ കാലത്തേക്ക് ഉണ്ടാവും. അതായത് ഒരു മണിക്കൂർ മുതൽ മാക്സിമം പോയാലും ഒരു വീക്ക്, ഒരാഴ്ച വരെ. ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളുടെ ഒരു സുഹൃത്തിന് ഒരു ആക്സിഡന്റ് പറ്റുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു സ്ട്രെസ് ഉണ്ടാവും. അത് കുറച്ച് സമയം കഴിഞ്ഞാൽ അത് മാറിപ്പോകും, അധികാലം നിൽക്കില്ല. അതേപോലെ ഒരു ജോബ് ഇന്റർവ്യൂവിന് പോകുന്നു, ആ സമയത്തുണ്ടാവുന്ന സ്ട്രെസ്. അല്ലെങ്കിൽ ഒരു വേദിയിൽ കുറച്ച് വാക്കുകൾ സംസാരിക്കണം, പബ്ലിക് സ്പീക്കിംഗ്, അതൊരു സ്ട്രെസ് ഉണ്ടാവും. ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ ഉണ്ടാവും, അപ്പോൾ ഉണ്ടാവുന്ന സ്ട്രെസ്. ഇതൊക്കെ കുറച്ച് നീണ്ടു നിൽക്കുന്ന, കുറച്ച് അധികം ഒരാഴ്ച വരെ ഞാൻ പറഞ്ഞു, അത്ര വരെ നിൽക്കുന്ന സ്ട്രെസ്സിനെയാണ് അക്യൂട്ട് സ്ട്രെസ് എന്ന് പറയുന്നത്. ഇനി ക്രോണിക് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ വാക്ക് പോലെ അത് കുറെ നീണ്ടു നിൽക്കുന്ന ഒരു സ്ട്രെസ് ആയിരിക്കും. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു ഡെപ്റ്റ്, കടമുണ്ട്, സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സ്ട്രെസ് കുറേ കാലം നീണ്ടു. അത് പല മേഖലയിലുണ്ട്. ഇപ്പൊ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇപ്പോൾ ഒരു എന്തെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ ഡൈവേഴ്സ് കൊടുക്കുകയാണെങ്കിൽ കോർട്ടിലായിരിക്കും കേസ് ഉണ്ടാവും. അപ്പൊ അത് കുറച്ചു കാലം നീണ്ടു നിൽക്കുന്ന ഒരു കേസ്. പിന്നെ ചില ജോലിയിൽ എപ്പോഴും ഉണ്ടാവുന്ന സ്ട്രെസ്, അതായത് ഇൻസെക്യൂരിറ്റി, അത് പോവും, ആ ജോലി ഉണ്ടാവും, എന്തെങ്കിലും നഷ്ടപ്പെടും തോന്നുന്നൊരു സ്ട്രെസ്, അത് ലോങ് ടേം ആണ്. അതേപോലെ തന്നെ വർക്ക് പ്രഷറിൽ ഉണ്ടാവുന്നത്, എപ്പോഴും ഈ വർക്ക് പ്രഷർ വന്നുകൊണ്ടിരിക്കുമ്പോൾ ലോങ് ടേം ഇതാണ്. പിന്നെ മറ്റൊന്ന് ഹെൽത്ത് ഏരിയയിൽ, ഇപ്പോൾ ക്യാൻസർ, ഡയബറ്റീസ്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കാർഡിയോവാസ്കുലർ ഡിസീസ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോങ് ടേം സ്ട്രെസ് ആയിരിക്കും, അത് ക്രോണിക് സ്ട്രെസ് ആയിരിക്കും. പിന്നെ ഹൈ പ്രഷർ കൊടുക്കുന്നത്, അതായത് ഉദാഹരണത്തിന് ചില കുട്ടികൾ വിദ്യാഭ്യാസത്തിന് ആ കുട്ടിക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ലെങ്കിലും അച്ഛനമ്മയുടെ ഇഷ്ടപ്രകാരം ആ കുട്ടിക്ക് എഡ്യൂക്കേഷൻ രംഗത്ത് എന്തെങ്കിലും ഒരു കോഴ്സിന് കൊണ്ട് ചേർക്കുന്നു, അങ്ങോളം ആ കുട്ടിക്ക് സ്ട്രെസ് ആയിരിക്കും. ഇങ്ങനെ ഉള്ള സ്ട്രെസ്സിനെയാണ് നമ്മൾ ക്രോണിക് സ്ട്രെസ് എന്ന് പറയുന്നത്. ഇനി യു സ്ട്രെസ് എന്ന് പറഞ്ഞ മൂന്നാമത്തെ കാര്യം. യു സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവും, ആ സ്ട്രെസ് കൊണ്ട് നമുക്ക് ഗുണമുണ്ടാവും. ഉദാഹരണത്തിന് എക്സസൈസ് ചെയ്യുന്നു, ഒരു സ്ട്രെസ്സാണ്, പക്ഷേ അത് നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ഇപ്പൊ സ്പോർട്സ് രംഗത്ത് മത്സരങ്ങൾ, ആ മത്സരത്തിൽ ഉണ്ടാവുന്ന സ്ട്രെസ്സാണ്, പക്ഷെ അത് നമുക്ക് എന്താണ് വിജയത്തിന് സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കിയാൽ യു സ്ട്രെസ് നമുക്ക് വളരെ ഗുണം ചെയ്യുന്ന സ്ട്രെസ്സായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഫ്രാൻസിലേക്ക് ക്ഷണിക്കുകയാണ്. 2007 ജൂണിലെ ഒരു ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം അന്ന വില്യംസ്, നമ്മുടെ നായിക, അവർ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവർക്ക് ആ പുസ്തകത്തിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവരിടയ്ക്ക് ഫോൺ എടുക്കുന്നു, തൻ്റെ ഭർത്താവായ വില്യംസിനെ വിളിക്കുന്നു, ലൈൻ കണക്റ്റ് ആവുന്നില്ല. വീണ്ടും അവർ വായനയിലേക്ക് പോകും. അസ്വസ്ഥത തുടരുന്നു.
അന്ന വില്യംസ് ആരാണെന്ന് നോക്കാം. അവർ ഒരു സൈക്കോ തെറാപ്പിസ്റ്റാണ്. തൊട്ടടുത്തുള്ള ഒരു സൈക്കോതെറാപ്പി ക്ലിനിക്കിലെ മാനേജർ കൂടിയാണ്. വില്യംസ് ഭർത്താവ് ഒരു അഡ്വക്കേറ്റ് ആണ്. അവർക്ക് രണ്ട് മക്കൾ, 12 വയസ്സുള്ളൊരു മകനും 11 വയസ്സുള്ളൊരു മകനും. അന്ന ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ 12 വയസ്സുള്ള മകനും തൊട്ടടുത്ത് എന്തോ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. അവന് പഠിക്കുന്നത് കാര്യം. മകൾ തൊട്ടപ്പുറം കളിച്ചുകൊണ്ടിരിക്കുന്നു. വായനയിൽ പൂർണ്ണമായി ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പെട്ടെന്നാണ് സമയം ഒരു 3:30 കാണും, കോളിംഗ് ബെല്ലടിക്കുന്നു. അന്ന പോയി വാതിൽ തുറന്നു. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഓഫീസേഴ്സ്. അവർ ചോദിച്ചു, അന്ന വില്യംസ് അല്ലേ? അതെ, ഞങ്ങൾ അകത്തേക്ക് കടന്നോട്ടെ? ശരി, ഓഫ് കോഴ്സ് കടന്നു. അവർ വരുന്നു, ഒരു സോഫയിൽ ഇരിക്കുന്നു. അവർ ഒരു ഞെട്ടിക്കുന്ന സത്യം പറയും. അന്ന, നിങ്ങളുടെ ഭർത്താവ് വില്യംസ് ഈ നഗരത്തിലെ ഏറ്റവും ഉയരമുള്ള ഒരു കെട്ടിടത്തിൽ നിന്ന് താഴെ ചാടി ആത്മഹത്യ ചെയ്തു. ഈ വാർത്ത കേട്ടതും ഏതൊരു ഭാര്യയ്ക്ക് സംഭവിക്കുന്നത് പോലെ അവർ ബോധരഹിതയാവുന്നു. കുട്ടികളും ബോധരഹിതരാവുന്നു. അവർക്കൊന്നും താങ്ങാൻ പറ്റുന്നില്ല. സ്വാഭാവികമായും ഇത്തരം ഒരു സാഹചര്യത്തിൽ പലരും കടന്നു പോകുമ്പോൾ അതിൻ്റെ ആ ആഘാതം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അക്യൂട്ട് Stress കുറച്ചു കാലത്തേക്കൊക്കെ ഉണ്ടാകും. പക്ഷേ അന്നയിൽ അങ്ങനെയല്ല സംഭവിച്ചത്. അന്ന ഈ സംഭവം തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കെപ്പോഴും ഈ ചിന്ത മാത്രമേ ഉള്ളൂ. അവർ ജോലിക്ക് പോകാതായി, അവർക്കൊന്നും താങ്ങാൻ പറ്റുന്നില്ല. അവരിങ്ങനെ ആലോചിച്ചു, എൻ്റെ ജീവിതം എന്താവും? അപ്പോഴാണ് നടുക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യവും അന്ന അറിയുന്നത്. അത് മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് വലിയൊരു കടവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അപ്പോഴാലോചിച്ചു, എൻ്റെ ഗതി എന്താവും, എൻ്റെ മക്കളുടെ ഗതി എന്താവും? ഇവിടെ ഞാനൊരു കാര്യം പ്രേക്ഷകരോട് പറയട്ടെ. നമുക്കൊക്കെ സൃഷ്ടികർത്താവ് അല്ലെ ദൈവം ഒരു തിങ്കിങ് ബ്രെയിൻ തന്നിട്ടുണ്ട്. ഇതൊന്നുകിൽ പോസിറ്റീവായി ചിന്തിക്കും, അല്ലെങ്കിൽ നെഗറ്റീവായി ചിന്തിക്കും. അന്നയുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഈ നെഗറ്റീവായിട്ട് ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ എന്താ സംഭവിക്കുക അറിയോ? നമുക്ക് എല്ലാവർക്കും അത് പറ്റും. നമ്മുടെ ബ്രെയിനിന് ഇമാജിനേഷൻ ആണോ യഥാർത്ഥ സംഭവമാണോ എന്ന് അറിയില്ല. ആ യഥാർത്ഥ സംഭവത്തിൽ ഉണ്ടായ പോലെ അതേ സമയത്തുള്ള Stress ഹോർമോൺസിനെ ഈ ബ്രെയിൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ എക്സാമ്പിൾ കോർട്ടിസോൾ, അഡ്രിനാലിൻ ഒക്കെയുള്ള ഉൽപ്പാദനം നടന്നുകൊണ്ടേയിരിക്കും. എപ്പോഴൊക്കെ ചിന്തിക്കുന്നുവോ ആ നെഗറ്റീവ് ചിന്ത വരുമ്പോഴതുണ്ടാവും. അന്ന ഇത് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ ജീവിതത്തിൽ ഈ Stress ഹോർമോൺസ് നിലക്കാതെ പ്രവഹിച്ചുകൊണ്ടേയിരുന്നു. ഇനി ഒരു ദിവസം, മറ്റൊരു ദിവസം, 2008 മാർച്ച് 21, അന്ന പതിപോലെ എഴുന്നേക്കാൻ ശ്രമിച്ചു. ഉറക്കം കഴിഞ്ഞ് എഴുന്നേക്കാൻ ശ്രമിച്ചു, പറ്റുന്നില്ല. രണ്ട് കാലുകളും തളർന്നു പോയ പോലെ. ഡോക്ടർ വരുന്നു, പരിശോധിക്കുന്നു. അദ്ദേഹം ആ രോഗം എന്തെന്ന് കണ്ടെത്തി. Neuritis, inflammation of peripheral nerve.
ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്നറിയോ? അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അവരുടെ പ്രതിരോധ ശക്തി ഉണ്ടാക്കുന്ന നമ്മുടെ ആ സിസ്റ്റം അവരുടെ തന്നെ നെർവസ് സിസ്റ്റത്തിനെ ആക്രമിച്ചു. അവർക്ക് എഴുന്നേക്കാൻ പറ്റാതായി. മറ്റൊരു സംഭവം ഉണ്ടായത്, അവർക്ക് മൂത്രത്തെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, മലമൂത്രം ഒന്നും നിയന്ത്രണത്തിലല്ല, അവർ കൂടുതൽ കഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം പിന്നീട് സംഭവിച്ചെന്താ അറിയോ? അവർക്ക് മൗത്ത് അൾസർ വരാൻ തുടങ്ങി. ആ അൾസർ കുറച്ചും കൂടെ താഴോട്ട് പോകാൻ തുടങ്ങി. നമ്മുടെ അന്നപഥത്തിലൂടെ, ഈസോഫേഗസിലൂടെ അത് അങ്ങനെ നീങ്ങുന്നു. അവസാനം വയറ്റിൽ ഒരു ട്യൂമറായി മാറും. കൂനിന്മേൽ കുരു എന്നൊക്കെ പറയുന്നു. ഇതുപോലെ അദ്ദേഹം അവർക്ക് ക്യാൻസർ വരുന്നു. ഞാൻ അന്നയുടെ കഥ തൽക്കാലം ഇവിടെ നിർത്തട്ടെ, വീണ്ടും തുടരും. എന്താണ് അന്നയ്ക്ക് സംഭവിച്ചത്? അന്നയ്ക്ക് സംഭവിച്ചത് ക്രോണിക് സ്ട്രെസ് ആണ് ഉണ്ടായത് ഞാൻ പറഞ്ഞു. നമ്മളിനി ഈ ബയോളജി ഓഫ് ക്രോണിക് സ്ട്രെസ് അല്ലെങ്കിൽ സ്ട്രെസ് റെസ്പോൺസ് സിസ്റ്റത്തെ കുറിച്ച് മനസ്സിലാക്കിയ ശേഷം അന്നയുടെ കഥയിലേക്ക് തിരിച്ചു പോകണം. നമ്മളിതിനെ ഈ സ്ട്രെസ്സിന്റെ ബയോളജിയാണ് പഠിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എഴുതിയെടുക്കാനും ശ്രദ്ധിക്കാം. നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, നിങ്ങളുടെ ഒരു സുഹൃത്തിന് അപകടം പറ്റിയൊരു വാർത്ത നിങ്ങൾക്ക് ലഭിക്കുന്നു. പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കാം. ഉടനെ ആ വിവരം അത് ചെവി വഴി നിങ്ങളുടെ ബ്രെയിനിലെത്തുന്നു. ബ്രെയിനിൽ എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ അവിടുത്തെ റിലേ സ്റ്റേഷൻ ആക്റ്റീവ് ആവും. അതിനെ തലാമസ് എന്നാണ് പറയുന്നത്. ഈ റിലേ സ്റ്റേഷൻ, ആ തലാമസ് ഉടനെ തന്നെ തൊട്ടടുത്തുള്ള ടെമ്പറൽ ലോബിലുള്ള അമിഗ്ഡാലയെ ആക്ടിവേറ്റ് ചെയ്യും. അതാണ് ഇമോഷണൽ റെസ്പോൺസ് ഉണ്ടാക്കുന്ന അമിഗ്ഡാലയെ ആക്ടിവേറ്റ് ചെയ്യും. ആ അമിഗ്ഡാല എന്ത് ചെയ്യും? അതിന്റെ ആ മെസ്സേജ് ഹൈപ്പോ തലാമസിനെ ആക്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കും. ആ മെസ്സേജ് ഹൈപ്പോ തലാമസിനെ ആക്ടിവേറ്റ് ചെയ്യും. ഇവിടെ ഹൈപ്പോതലാമസ് ആക്ടിവേറ്റ് ആയാൽ പല പ്രവർത്തനങ്ങൾ ഒന്നിച്ചു നടക്കും. ഓരോന്നായി ഞാൻ പറയാം. ആദ്യം തന്നെ സംഭവിക്കുന്നത് നമ്മുടെ sympathetic nervous system, autonomic nervous സിസ്റ്റത്തിന്റെ ഭാഗമായ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റ് ആവും. അതെന്ത് ചെയ്യും? അത് ആ നെർവ് സെൽസ് വഴി, ആ പാത്വേ വഴി അഡ്രിനൽ മെഡുലയെ ആക്ടിവേറ്റ് ചെയ്യും. അപ്പൊ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് ഉണ്ടാവും. അങ്ങനെ അഡ്രിനൽ മെഡുല്ല സ്റ്റിമുലേഷൻ നടക്കുമ്പോൾ എന്താ സംഭവിക്കുക? അഡ്രിനാലിൻ അങ്ങോട്ട് പുറപ്പെടുവിക്കാൻ തുടങ്ങും. ഇത് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുമ്പോൾ എന്തൊക്കെ സംഭവിക്കും? ഒന്ന്, നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടും. രണ്ട്, ബ്ലഡ് പ്രഷർ കൂടും. നമ്മൾ നന്നായി കിതക്കും, ഡയലേഷൻ ഓഫ് എയർവേസ് പറയും. പിന്നെ ഗ്ലൂക്കോസ്, നമ്മുടെ ഊർജ്ജത്തിന് അത്യാവശ്യമുള്ള ഗ്ലൂക്കോസിനെ റിലീസ് ചെയ്യും. നമ്മൾ അലേർട്ടാവും. നമ്മൾ വളരെയധികം എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അങ്ങ് ചെയ്യാൻ തുടങ്ങും, അലേർട്ട്നെസ് കൂടും. ഇത് സംഭവിക്കുമ്പോൾ തന്നെ മറ്റു കാര്യം സംഭവിക്കും. ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ അങ്ങോട്ട് ഡൗൺ ചെയ്യും. അതായത് ഇമ്മ്യൂൺ സിസ്റ്റം കുറക്കും, അതിന്റെ പ്രവർത്തനം കുറക്കും, ഡൈജഷൻ ദഹനം കുറക്കും. അതോടൊപ്പം തന്നെ ഹോർമോൺ റെഗുലേഷൻ, റീപ്രൊഡക്ഷൻ സിസ്റ്റത്തിന്റെ ഹോർമോൺ റെഗുലേഷൻ അവിടെ സ്റ്റോപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ ഗ്രോത്ത്, ടിഷ്യൂ റിപ്പയർ, അത് നമ്മുടെ വളർച്ച, അതിനൊക്കെ എന്താ ടിഷ്യൂ റിപ്പയർ ഒക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്യും. അതേപോലെ തന്നെ PFCയിലെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറച്ചിട്ട് അത് ലിംബിക് ബ്രെയിനിലേക്ക് കൊടുക്കും, കാരണം ആക്ടിവേഷൻ വളരെ ഫാസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആവും.
ഇതാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അതേ സമയം തന്നെ നമ്മുടെ ഹൈപ്പോതലാമസ് ആക്ടിവേറ്റ് ആകുമ്പോൾ മറ്റൊരു കാര്യം നടക്കും. അതെന്താണെന്നറിയാമോ? CRF corticotropin എന്ന് പറയുന്ന, CRF corticotropin എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. ഇത് നേരെ ചെന്നിട്ട് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, നമ്മുടെ മാസ്റ്റർ ഗ്ലാൻഡ് എന്ന് പറയുന്ന പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ ആക്ടിവേറ്റ് ചെയ്തിട്ട് അവിടെ ഒരു ACTH എന്ന മറ്റൊരു ഹോർമോൺ ഉണ്ടാകും. അത് അഡ്രിനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ എന്നതിന്റെ പേര്, ACTH അതുണ്ടാകും. ഈ ACTH വളരെ പെട്ടെന്ന് തന്നെ അഡ്രിനൽ ഗ്ലാൻഡിനെ എന്ത് ചെയ്യും? ആക്ടിവേറ്റ് ആകും. നമ്മുടെ കിഡ്നിയുടെ മുകളിലുള്ള അഡ്രിനൽ ഗ്ലാൻഡിനെ ആക്ടിവേറ്റ് ആകും. ഇതെന്ത് ചെയ്യും? അഡ്രിനൽ കോർട്ടക്സ് സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് കോർട്ടിസോൾ ഉണ്ടാവും. അതും ഇതേപോലത്തെ ഒരു ഹോർമോണാണ്. ഈ കോർട്ടിസോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. അപ്പൊ അഡ്രിനാലിൻ ഉണ്ടാക്കുന്നു, ഈ കോർട്ടിസോളിനെ ബ്ലഡ് സ്ട്രീമിലേക്ക് കടത്തിവിടുന്നു. എന്തിനാണ്? ഫാസ്റ്റായ ആക്ഷൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇതാണ് നോർമൽ നമ്മുടെ അക്യൂട്ട് സ്ട്രെസ് ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത്. നമുക്കൊക്കെ സംഭവിക്കുന്ന കാര്യം ഇതാണ്. ഇനി എന്താ സംഭവിക്കുക? അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്നു, ഓടി അത്ര വളരെ ഫാസ്റ്റായി ഹോസ്പിറ്റലിൽ എത്തുന്നു. അപ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മുടെ സുഹൃത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല. ഈ വിവരവും ഇതേപോലെ ചെവി വഴി നമ്മുടെ ബ്രെയിനിലെത്തുന്നു. ഉടനെ തന്നെ തലാമസിന് റിലേ സ്റ്റേഷനിൽ കിട്ടുന്നു. അത് ഈ ഉടനെ ഹൈപ്പോ തലാമസിന് മെസ്സേജ് കൊടുക്കുന്നു. ആ പ്രോസസ്സിലൂടെ ഇനി ഒരു കാര്യം ചെയ്യൂ, പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറയും. എന്ന് പറഞ്ഞാൽ നമ്മൾ റിലാക്സ്ഡ് ആവും. നേരത്തെ പറഞ്ഞതിന്റെ റിവേഴ്സ് ആവുന്നു, ബോഡി നോർമൽ ആവുന്നു. ഇതാണ് നോർമലി സംഭവിക്കുന്നത്. പക്ഷേ ക്രോണിക് സ്ട്രെസ്, നമ്മൾ അന്നയുടെ കഥയിലെ പോലെ ക്രോണിക് സ്ട്രെസ് വരുമ്പോൾ എന്താ സംഭവിക്കുക? ഇങ്ങനെ ഇത് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റ് ആവുന്നേ ഇല്ല. എപ്പോഴും ഈ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ സമയത്ത് എന്തൊക്കെ സംഭവിക്കും? നേരത്തെ പറഞ്ഞു, ഒന്നും കൂടെ ഞാൻ പറയാം. ഇമ്മ്യൂൺ സിസ്റ്റം തകരാറിലാവും, നമ്മുടെ അന്നൊക്കെ സംഭവിച്ചു. അവരുടെ ഡൈജഷൻ അല്ലെ ദഹനം പ്രശ്നത്തിലാവും. അതുകൊണ്ടാണ് അവർക്ക് മൗത്ത് അൾസർ വന്നതായിട്ട് പറഞ്ഞത്. അതിന്റെ തുടർ കാര്യങ്ങളും പറഞ്ഞല്ലോ. മറ്റൊന്ന്, അവർക്ക് ഗ്രോത്ത് ആൻഡ് റിപ്പയർ നടക്കില്ല. അവരുടെ ശരീരത്തിലെ കോശങ്ങൾ റിപ്പയർ നടക്കുന്നേയില്ല, മെയിൻ്റനൻസ് ഇല്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ്, നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് ഏരിയയിലേക്ക് ബ്ലഡ് ഫ്ലോ കുറഞ്ഞു. മാത്രമല്ല അത് ലിംബിക് ബ്രെയിനിലേക്ക് കൂടുതൽ ബ്ലഡ് ഫ്ലോ വരികയും ചെയ്തു. അപ്പോൾ എന്താവും? അവരുടെ സ്ട്രെസ് കൂടിക്കൊണ്ടേയിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചതുകൊണ്ടാണ് അതിന്റെ തുടർ പ്രക്രിയ എന്നതിൽ ഈ പ്രീഫ്രോണ്ടൽ കോർട്ടക്സിലേക്ക് ബ്ലഡ് ഫ്ലോ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഷ്രിങ്ക് ചെയ്യും, അതോടൊപ്പം തന്നെ ഡിപ്രഷൻ ഉണ്ടാവുകയും ചെയ്യും. ഇതൊക്കെയാണ് നമ്മുടെ അന്നയ്ക്ക് സംഭവിച്ചത്. ഇതിന്റെ ഒരു ബയോളജിയാണ് വളരെ വിശദമായിട്ട് പ്രേക്ഷകരോട് പറഞ്ഞത്. ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക എന്ന കാര്യം ഓർക്കുക. ഇനി നമുക്ക് അന്നയുടെ ജീവിതത്തിൽ പിന്നീട് സംഭവിച്ച കാര്യങ്ങളിലേക്ക് നോക്കാം. അന്ന ജോ ഡിസ്പെൻസ എന്ന പ്രശസ്ത ന്യൂറോ സയന്റിസ്റ്റിന്റെ അടുത്തെത്തുന്നു ട്രീറ്റ്മെന്റിന് വേണ്ടി. ജോ ഡിസ്പെൻസയെ കുറിച്ച് മുന്നിൽ നമ്മൾ വിശദമായ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജോ ഡിസ്പെൻസയുടെ ട്രീറ്റ്മെന്റിലൂടെ ഈ സ്ട്രെസ് എങ്ങനെ കുറക്കാന്നുള്ളതിന്റെ പല ടെക്നിക്സ് അപ്ലൈ ചെയ്യും.
അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ എന്ന് പറയാ ട്രീറ്റ്മെന്റിൽ പൂർണ്ണമായും അന്നയുടെ അസുഖം മാറുകയും ചെയ്തു. ആ പാരാലിസിസ് മാറി, അവർ അവരുടെ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തു. ഇപ്പോൾ അവർ ജോ ഡിസ്പെൻസയുടെ കൂടെ ഒരു സൈക്കോതെറപ്പിസ്റ്റായിട്ട് ജോലി ചെയ്തു വരികയാണ് എന്നതാണ് ഇതിന്റെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എൻഡ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മളൊക്കെ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ Stress കുറക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പൊതുസമൂഹത്തിൽ പൊതുവെ നമുക്ക് കുറച്ചും കൂടെ വേഗത ഇഷ്ടമാണ്. ഈ അവസരത്തിലാണ് ആൻഡ്രൂ ഹ്യൂബർമാന്റെ ഈ ടെക്നിക്ക് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിനൊരു പേരിട്ടിട്ടുണ്ട്, double inhale and long exhale technique, അല്ലെങ്കിൽ 5 സെക്കൻഡ് ബ്രത്ത് ടെക്നിക് എന്നൊക്കെ ഇതിന്റെ പേര് പറയും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് ഒരുമിച്ച് ചെയ്ത് നോക്കാം. എല്ലാവരും നേരെ ഇരിക്കുക, സ്ട്രെയിറ്റ്. ഇനി ഞാൻ ചെയ്യുന്ന പോലെ അങ്ങോട്ട് ചെയ്യണം. ആദ്യമായി ഒരു ശ്വാസം വലിച്ചെടുക്കുന്നു, കുറച്ച് സമയം നിർത്തുന്നു, അതിനുശേഷം വീണ്ടും വലിച്ചെടുക്കുന്നു, കുറച്ച് സമയം നിർത്തുന്നു, എന്നിട്ട് സാവധാനം ആ ശ്വാസം പുറത്തേക്ക് വിടുന്നു. ഇതാണ് മെത്തേഡ് എന്ന് പറയുന്നത്. നമുക്കൊന്നിച്ച് ചെയ്യാം. Get ready. Okay, നമുക്കൊന്നുകൂടെ ചെയ്ത് നോക്കാം. ഇവിടെ ചെയ്യുന്നത് ആദ്യം ഒന്ന് നമ്മൾ ശ്വാസം വലിച്ചെടുക്കുന്നു പരമാവധി, അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും ഒന്നും കൂടെ ചെയ്യും. അപ്പൊ അത്ര ഉണ്ടാവില്ല, എങ്കിലും രണ്ടാമതും കൂടെ എടുക്കും. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. എന്നിട്ട് വളരെ സാവധാനം വായിലൂടെ പുറത്തു വിടും. ഇത് നിങ്ങൾക്ക് ഒരു ദിവസം മിനിമം 2-ഓ 3-ഓ പ്രാവശ്യം ചെയ്യാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ സ്ട്രെസ്സിനെ കുറക്കാൻ പറ്റും. നമുക്കൊന്നുകൂടെ ചെയ്ത് നോക്കാം. ശ്രദ്ധിച്ചോളൂ, ചെയ്യേണ്ട രീതി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് എവിടെ വെച്ച് ചെയ്യാം. ഈ എക്സസൈസിന് വലിയ സമയമൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴാണോ നമുക്ക് Stress ഉണ്ടാവുന്നത് ആ സമയത്ത് ഈ എക്സസൈസ് ചെയ്യുക. അതിന് വലിയ സമയമൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഒന്ന് ആക്റ്റീവ് ആവുകയും നമ്മൾ ആ സ്ട്രെസ്സിന്റെ ആ പ്രശ്നത്തെ ഒഴിവാവുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഇതിന്റെ വിശദമായ സയൻസ് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പൊ അതിനുമുമ്പ് ഈ ചിത്രം ഒന്ന് ശ്രദ്ധിക്കാം. അവിടെ നമ്മളെ ലങ്സ് അല്ലെങ്കിൽ ശ്വാസകോശത്തെ കുറിച്ച് കാണിക്കുന്നു. അവിടെ കുറെ എയർ സാക്സ് ഉണ്ട്, അതിനെ ആൽവിയോളുകൾ എന്നാണ് പറയുക. Stress ഉണ്ടാകുമ്പോൾ ഇത് കൊലാപ്സ്ഡ് ആവും. ഇത് കൊലാപ്സ്ഡ് ആകുമ്പോൾ ബ്രീത്തിങ് പ്രോസസ്സിനെ ബാധിക്കും. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് കുറേ നമ്മൾ ഉള്ളതിൽ കൂടുതൽ ബ്ലഡിലേക്ക് അങ്ങ് പമ്പ് ചെയ്യാൻ തുടങ്ങും. കാർബൺ ഡൈ ഓക്സൈഡിന്റെ പമ്പിങ് കൂടും. നേരെ മറിച്ച് നമ്മൾ ഈ ടെക്നിക്ക് ചെയ്യുമ്പോൾ കൂടുതൽ ഓക്സിജൻ നമ്മുടെ ലങ്സിലേക്ക് വരികയും ഈ ഓക്സിജൻ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ ഈ ആൽവിയോളുകൾക്ക് ഉണ്ടായിരുന്ന ഈ കൊലാപ്സ് ഉണ്ടായ ആൽവിയോളുകൾ അത് നേരെയാക്കുകയും ചെയ്യും.
അതോടൊപ്പം തന്നെ നമ്മൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് കളയുന്നുണ്ടല്ലോ, അപ്പൊ ഈ ബ്ലഡിലേക്ക് പോകുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവും കുറയും. ഈ ഒരു പ്രോസസ്സ് ഒന്നിച്ച് നടക്കുമ്പോഴാണ് നമുക്ക് Stress ഇല്ലാതാവുന്നത്. ഇതാണ് ഇതിന്റെ ശാസ്ത്രീയത എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇതൊക്കെ നമുക്ക് ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ കരയുമ്പോൾ, ചിലപ്പോൾ ഉറക്കത്തിലൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മളത് കോൺഷ്യസ് ആയി ബോധപൂർവം നമ്മൾ സ്ട്രെസ്സിനെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യുമ്പോഴാണ് അതിന് ഇത്തരത്തിലുള്ള ഒരു വിശദീകരണം തരേണ്ടി വന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട്. നമ്മുടെ ബ്രെയിൻ നമ്മുടെ ഹാർട്ടിലുള്ള SA node, sino atrial node എന്ന് പറയും. ഇതിന് ഒരു നിർദ്ദേശം കൊടുക്കും, ആ സ്പീഡൊന്ന് കുറക്കുക, ഹാർട്ടിന്റെ സ്പീഡായി അടിക്കുന്നത് കുറക്കാൻ കൊടുക്കും. ഇങ്ങനെ ഒരു പ്രവർത്തനം കൂടി അതിനിടയിൽ നടക്കും. നമ്മളിപ്പോൾ പഠിച്ച ഈ ടെക്നിക്കില്ലേ, ഹ്യൂബർമാന്റെ double inhale long exhale technique, ഇത് ഇപ്പോൾ വളരെ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു 5 മിനിറ്റ്സ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ മൈൻഡ്ഫുൾനെസ് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ സ്ട്രെസ് മാനേജ്മെന്റ് മറ്റേതൊരു ടെക്നിക്കിനേക്കാളും ഏറ്റവും വേഗത്തിൽ Stress കുറക്കുന്ന ടെക്നിക്കാണ് ഈ പറയുന്ന double inhale long exhale technique എന്ന ഹ്യൂബർമാന്റെ ടെക്നിക്ക്. ഇവിടെ 4 കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്നാമത്തെ കാര്യം, പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആവുന്നു. 2, ആൽവിയോളുകളുടെ കൊലാപ്സ് ആയിട്ട് ഉണ്ടാവുന്നു എന്ന് പറഞ്ഞല്ലോ, Stress ഉണ്ടാകുമ്പോൾ അത് റിപ്പയർ ചെയ്യപ്പെടുന്നു. അമിതമായ കാർബൺ ഡൈ ഓക്സൈഡ് ഫ്ലോ നമുക്ക് പുറത്തേക്ക് കളയാൻ പറ്റുന്നു. ഇതൊക്കെ പുറമെ നമ്മൾ ഈ ബ്രീത്തിങ്ങിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ആ സ്ട്രെസ്സിൽ നമ്മൾ മാറി നിൽക്കുന്നു. ഇങ്ങനെയുള്ള 4 കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമ്മളിപ്പോൾ എന്തൊക്കെയാണ് പഠിച്ചത്? എന്താണ് Stress? എത്ര ടൈപ്പിലാണ് Stress ഉള്ളത്? Different types of stress, example acute, chronic and eustress. അതോടൊപ്പം തന്നെ ഇതിന്റെ ബയോളജി ഓഫ് Stress അല്ലെങ്കിൽ Stress റെസ്പോൺസ് സിസ്റ്റത്തെ കുറിച്ച് പഠിച്ചു. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും ഒടുവിൽ ആൻഡ്രൂ ഹ്യൂബർമാന്റെ കണ്ടുപിടുത്തം, ആ കണ്ടുപിടുത്തം double inhale long exhale technique, ഇതൊക്കെ നമ്മൾ പഠിച്ചു. എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് വിനയപൂർവ്വമുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. ഇത് നിങ്ങൾക്കേറെ പ്രയോജനപ്രദമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് ചെയ്യുക, പ്രാവർത്തികമാക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അറിവുകൾ നൽകുമ്പോൾ അതിൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്ന നിലയിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതൊട്ടേറെ പേരിലേക്ക് ഈ സന്ദേശം എത്താൻ സഹായിക്കും. അതോടൊപ്പം തന്നെ പരമാവധി സുഹൃത്തുക്കളും ബന്ധുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അത് ഞങ്ങൾക്ക് വായിക്കുമ്പോൾ കൂടുതൽ ഊർജ്ജം നൽകും, അതോടൊപ്പം തന്നെ അറിവ് നൽകുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോകൾ നിങ്ങളിലെത്താൻ അത് സഹായിക്കും. Thank you.